നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ADGP MR Ajith കുമാറിനെതിരായ ഈ വെളിപ്പെടുത്തലുകളെ തുടർന്ന് തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞതിന് പിന്നാലെ തന്നെ PV Anwar ഒരു തോക്കിനായി അപേക്ഷിച്ചിരുന്നു. തോക്ക് ലൈസൻസിനായി അപേക്ഷിച്ച PV അൻവറിന് ഇപ്പോഴിതാ തോക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇനി ആവശ്യം പോലെ തന്നെ ആക്രമിക്കാൻ വരുന്നവർക്ക് നേരെ വെടിയുതിർക്കാം. പക്ഷേ ലഭിച്ചിരിക്കുന്ന തോക്ക് അങ്ങനെ ലൈസൻസ് ഉള്ള നിസ്സാര തോക്കല്ല, പകരം അതൊരു കളിത്തോക്കാണ്. ഒന്നാന്തരം കളിത്തോക്ക് PV അൻവറിന് അയച്ചു കൊടുത്തതാകട്ടെ യൂത്ത് ലീഗുമാണ്. എന്തായാലും PV അൻവറിന് കളിത്തോക്ക് അയച്ച് നൽകി വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് ലീഗ് രംഗത്ത് വരികയാണ്. അൻവർ തോക്ക് ലൈസൻസിനായി മലപ്പുറം ജില്ലാ കളക്ടർക്ക് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അൻവറിനെ പരിഹസിച്ചുകൊണ്ട് യൂത്ത് ലീഗ് കളിത്തോക്ക് അയച്ചു നൽകിയത്. കേരള പോലീസിൽ നിന്ന് ഭീഷണി ഉണ്ടെന്ന് പരാതി പറഞ്ഞിട്ടും സർക്കാർ PV അൻവറിന് തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് കളിത്തോക്ക് അയച്ചു കൊടുത്തത് എന്ന് ഭാരവാഹികൾ പറയുകയാണ്. യൂത്ത് ലീഗ് മലപ്പുറം അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയാണ് അൻവറിന് കളിത്തോക്ക് അയച്ചു നൽകിയത്. ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും PV Anwar ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ ADGP MR Ajith കുമാറിന് തുണയായത് രാഷ്ട്രീയ ബാഹ്യ ഇടപെടലെന്നാണ് വിലയിരുത്തൽ. ക്രമസമാധാന ചുമതലയിൽ അജിത് കുമാറിനെ തുടരാൻ അനുവദിക്കുന്നതിന് പിന്നിൽ ഈ കൈകളാണെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയാണ് അജിത് കുമാറിന് വേണ്ടി നിലകൊണ്ടത്. PV അൻവറിന്റെ ആരോപണങ്ങളിൽ ഒന്നിൽ പോലും കഴമ്പില്ല എന്ന നിലപാട് അവർ എടുക്കുകയായിരുന്നു. അടിയുറച്ച് കൂടെ നിൽക്കുന്ന അജിത് കുമാറിനെതിരെ ഗൂഢാലോചനയുണ്ടെന്നാണ് അവരുടെ വാദം. അൻവറിന്റെ വിശ്വാസ്യതയെ പോലും അവർ ചോദ്യം ചെയ്തിരുന്നു. ഇതോടെ അജിത് കുമാർ സുരക്ഷിതനായി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും രക്ഷപ്പെട്ടു. ശശിയുടെ കാര്യത്തിൽ CPM secretariat എടുക്കുന്ന നിലപാട് നിർണായകമാകും. ഇവിടെയും പിണറായി ഉറച്ച നിലപാടുകൾ വിശദീകരിക്കും. ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച സർക്കാർ ഉത്തരവിറക്കിയത് ഏവരെയും ഞെട്ടിച്ചു. DGP Sheikh Darvesh Sahib ആരോപണങ്ങൾ അന്വേഷിക്കും. സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണ സംഘത്തിൽ താഴെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയത്ത് സംഘടിപ്പിച്ച കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. ശേഷം 11 മണിക്കൂർ കഴിഞ്ഞാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഉത്തരവിറക്കിയത്. ബാഹ്യ ഇടപെടലായിരുന്നു ഈ താമസത്തിന് പ്രധാന കാരണം. മലയാള മനോരമയിലെ വാർത്തയാണ് ഈ രാഷ്ട്രീയ ബാഹ്യ ഇടപെടലിനെ ചർച്ചയാക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ രാഷ്ട്രീയ ഇടപെടലിനൊക്കെ തന്നെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പ്രതിപക്ഷം ഇത് രാഷ്ട്രീയമായി തന്നെ എടുത്തിട്ടുണ്ട്. PV അൻവറിന് തോക്ക് നൽകുന്നവരുടെ മഹാമനസ്കതയെ പുകഴ്ത്തുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ.